ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. വിശുദ്ധ ഖുർആൻ അത് മയ്യത്തിൻ്റെ അടുക്കൽ ഓതുന്നതും മയ്യത്തിന് വേണ്ടി ഓതുന്നതും ഒക്കെ പഴയ കാലം മുതലേ നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോൾ അതൊരു തർക്ക വിഷയമായി പുതിയ പ്രസ്ഥാനക്കാർ വന്നത് മുതൽ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനവരുദ്ധരിക്കുന്ന, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉദ്ധരിക്കുന്ന ഒരു വാചകമാണ് ഇപ്പോൾ ഇവിടെ വായിച്ചിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മയ്യത്തിന് വേണ്ടി ഓതാൻ പാടില്ല എന്നോ മരിച്ചെടുത്ത് ഓതാൻ പാടില്ല എന്നോ പറഞ്ഞൊരു ഹദീസ് ചോദിക്കുമ്പോൾ അത് ഇവർക്ക് പറയാനുണ്ടാകാറില്ല. ആ പറഞ്ഞ ഇബാറത്ത് ഞാൻ വിശദീകരിക്കുന്നതിന്റെ മുന്നേ പറയാം. പരിശുദ്ധ ഖുർആനിൽ മരിച്ചവർക്ക് വേണ്ടി ഓതാൻ പാടില്ല എന്നൊരായത്തും കാണില്ല. ഖുർആനിലേക്ക് സുന്നത്തിലേക്ക് എന്നാണ് പറയാറെങ്കിലും ഇത്തരം വിഷയങ്ങൾ എത്തുമ്പോൾ ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ മരിച്ചവർക്ക് വേണ്ടി ഓതാൻ പാടില്ല എന്ന് ഒരായത്ത് ഇവർക്ക് ഓതാൻ സാധിക്കാറില്ല. എന്നല്ല, പരിശുദ്ധ ഖുർആനിൽ എവിടെ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ടോ അവിടെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഖുർആൻ തന്നെ പറഞ്ഞത് ലഅല്ലക്കും തുർഹമൂന, നിങ്ങൾ പരിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ അത് ശ്രദ്ധിച്ച് കേൾക്കണം, കാരണം ആ ഓതുന്നിടത്ത് അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങും, നിങ്ങൾക്കും അതുകൊണ്ട് റഹ്മത്ത് കിട്ടും എന്നാണ്. അതുകൊണ്ട് തന്നെ മയ്യത്തിന്റെ അടുക്കൽ ഓതുന്നതും മരിച്ചവർക്ക് വേണ്ടി ഓതുന്നിടത്തൊക്കെ വലിയ ബർക്കത്തുകൾ ഉണ്ടാവും എന്ന് ഖുർആൻ പറയുന്നു. ഇബ്നുൽ ഖയ്യിം പുത്തൻ പ്രസ്ഥാനക്കാർ അവരുടെ വലിയ നേതാവായിട്ട് പുസ്തകങ്ങളിലൊക്കെ പരിചയപ്പെടുത്തുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ അറൂഹ് എന്ന് പറയുന്ന കിതാബ് കാണാം. അതിൽ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, സഹാബത്ത് റളിയല്ലാഹു അൻഹും അവരിൽപ്പെട്ട ആരെങ്കിലും മരിച്ചാൽ കാനൂ യഖ്തലിഫൂന ഇലാ ഖബരിഹി യഖ്റഊന ഇൻദഹുൽ ഖുർആൻ, മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതാൻ വേണ്ടി സ്വഹാബത്ത് ഖബറുകൾ പോയി ഓതാറുണ്ട്, മയ്യത്തിന്റെ അടുക്കൽ വെച്ച് ഓതാറുണ്ട് എന്ന് ഇബ്നുൽ ഖയ്യിം അർറൂഹ് എന്ന് പറയുന്ന കിതാബിൽ പറഞ്ഞത് കാണാം. ഇനി ഈ പറഞ്ഞതെന്ത്? നാല് മദ്ഹബിന്റെ ഇമാമുമാരും ഏകോപിച്ചതാണ്.
മരിച്ച ആളുകൾക്ക് വേണ്ടി ഖുർആൻ ഓതുന്നത് അവർക്ക് പ്രതിഫലം കിട്ടും, അവർക്ക് അതിന്റെ ഫലങ്ങളുണ്ടാകും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതേ സമയത്ത് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ന്റെ ഹദീസിന് ശറഹ് എന്ന നിലക്ക് ഇമാം നവവി റളിയല്ലാഹു അൻഹു എഴുതിയ ശറഹ് മുസ്ലിം, അതിൽ പറഞ്ഞ ഇബാറത്ത് പരിശുദ്ധ ഖുർആൻ ഓതിയാൽ ഷാഫി മദ്ഹബിലെ മഷ്ഹൂർ അനുസരിച്ച് ലാ യസിലു സവാബുഹ, അതിന്റെ കൂലി അവർക്ക് ഓത്തുകൊണ്ട് മാത്രം അങ്ങോട്ട് ചേരൂല. പിന്നെ എങ്ങനെയാണ് ചേരുക? ഓതിയതിന് ശേഷം ഇത് മയ്യത്തിന് വേണ്ടി ഓതിയതാണ് എന്ന് ദുആ ചെയ്യണം, അപ്പോഴാണ് കിട്ടുക. അത് അപ്പോഴാണ് കിട്ടുക എന്നുള്ള അവിടെ പറഞ്ഞിട്ടില്ല. കേവലം ഓതിയാൽ മാത്രം അതിന്റെ പ്രതിഫലം മയ്യത്തിന് കിട്ടുമോ? മയ്യത്തിന്റെ അടുക്കൽ ഓതുന്നതിനെ പറ്റിയല്ല പറയുന്നത്. മയ്യത്തിന്റെ അടുക്കൽ ഓതിയാൽ അതിന്റെ ഫലവും കിട്ടി, ഫലം വേറെ പ്രതിഫലം വേറെ. ഇന്ന ദിക്റ് ചൊല്ലിയാൽ കടം വീടുമെന്നുണ്ടാവും, അത് ആ ദിക്റിന്റെ ഒരു ഫലമാണ്. ദിക്റ് ചൊല്ലിയതിന് പ്രതിഫലം വേറെ കിട്ടും, ഫലം അത് അതിന്റെ മറ്റ് നിബന്ധനകളൊക്കെ ഒത്താലേ ഫലം കിട്ടുള്ളൂ എന്നതുപോലെ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹ് മുസ്ലിമിൽ പറഞ്ഞത് ഷാഫി മദ്ഹബിൽ മഷ്ഹൂറായി കിട്ടൂല എന്നാ പറഞ്ഞത്. കേവലം മയ്യത്തിന്റെ അടുക്കലല്ലാതെ ദൂരെ നിന്ന് മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതി എന്നിട്ട് ആ മയ്യത്തിന് വേണ്ടി അത് നിയ്യത്ത് ചെയ്യുകയോ അല്ലെങ്കിൽ അതിനു വേണ്ടി ദുആ ചെയ്യുകയോ ചെയ്തിട്ടില്ല എങ്കിൽ കേവല പാരായണം കൊണ്ട് മാത്രം കിട്ടില്ല എന്നുള്ളതാണ്. അതേ സമയത്ത് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ മറ്റു പല ഗ്രന്ഥങ്ങളിലും അതുപോലെ തന്നെ ഷാഫി മദ്ഹബിലെ ഫത്ഹുൽ മുഈൻ ഉണ്ടല്ലോ, എല്ലാ ദർസുകളിലും ഓതുന്ന എല്ലാവർക്കും കിട്ടുന്ന കിതാബ്, അക്കിതാബിൽ തന്നെ കാണാം ആ പറഞ്ഞതിന്റെ അർത്ഥം ദുആ ചെയ്താൽ കിട്ടില്ല, ദുആ ചെയ്യാതെ കേവല പാരായണം കൊണ്ട് കിട്ടില്ല എന്നാണ്. അതേ സമയത്ത് പരിശുദ്ധ ഖുർആൻ ഓതി നമ്മൾ പറയും, അള്ളാഹുവേ ഈ ഖുർആൻ സ്വീകരിക്കണേ ഞങ്ങളുടെ പാരായണം, അതിന്റെ മിഥില് സവാബ് ഞങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ട് മരണപ്പെട്ടു എല്ലാവരുടെ ഖബറിലേക്കും എത്തിക്കണേ, ഇങ്ങനെയല്ലേ ദുആ ചെയ്യല് എന്നല്ല. ഞാൻ ഒന്നുകൂടി പറയാം, ഷാഫി മദ്ഹബ് പ്രകാരം തന്നെ അങ്ങനെ ദുആ ചെയ്തിട്ടില്ലെങ്കിലും മയ്യത്തിനെ കരുതിയാൽ തന്നെ കിട്ടും എന്നും ഷാഫി മദ്ഹബിലുണ്ട്. ദുആ ചെയ്യണം, കരുതണം എന്നുള്ളത് ഒരു പ്രബലാഭിപ്രായമായി പറഞ്ഞതാണ്. രണ്ടനുസരിച്ചും മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതാൻ പാടില്ല എന്ന് ശറഹ് മുസ്ലിമിൽ ആ ഇബാറത്തിലുമില്ല. അങ്ങനെ ഓതൽ ബിദ്അത്താണെന്ന് അതുമില്ല. മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതണം എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ നിബന്ധനയാണ് ശറഹ് മുസ്ലിമിലാ പറഞ്ഞിരിക്കുന്നത്. ഓതാൻ പാടില്ല എന്നാണ് നമ്മുടെ മറുപക്ഷം പറയാറുള്ളത്. മയ്യത്തിന്റെ പേരിൽ ഖുർആൻ ഓതാൻ പാടില്ല, അത് പുതിയ ആചാരമാണ്, അനാചാരമാണ്, നരകത്തിൽ കടക്കുന്ന കാര്യമാണ് എന്നുള്ളതിന് ശറഹ് മുസ്ലിമിൽ പറഞ്ഞത് രേഖയുമല്ല. അവിടെ പറഞ്ഞത് ഖുർആൻ പാരായണം ചെയ്യണം, പക്ഷെ ചെയ്യുമ്പോ ഇങ്ങനെ ഒരു നിബന്ധന കൂടി ഉണ്ട് എന്നുള്ളതാണെന്ന് പ്രത്യേകം മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനിയും ചോദിക്കാം.